Aiwa Silks, Kasaragod, Kanhangad, Mangalore.
അമേരിക്കയിലെ ഹൂസ്റ്റൺ സിറ്റിയിൽ നരേന്ദ്രമോദിയുടെ howdymodi ഗംഭീര പരിപാടി തന്നെയായിരുന്നു. വലിയ ജനപിന്തുണ തന്നെ ആ പരിപാടിക്ക് ലഭിച്ചിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ മരണമാസ് എൻട്രിയുമൊക്കെ പരിപാടിയെ കളറാക്കി മാറ്റിയിരുന്നു. ആ വാർത്തകൾ ദേശീയ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ തന്നെയാവണം. ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി, അത് ആരുമായിക്കൊള്ളട്ടെ, അമേരിക്കയിൽ പോയി ഒരു ഗംഭീര സ്വീകരണം ലഭിക്കുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന രീതിയിൽ അഭിമാനിക്കാനുള്ളത് തന്നെയാണ്. പക്ഷേ വാർത്തകൾ നൽകുമ്പോൾ എല്ലാം നൽകണം. ഹൂസ്റ്റൺ സിറ്റി ഹൗഡി മോഡിക്ക് വേണ്ടിയിട്ട് കളമൊരുങ്ങി നിന്നപ്പോൾ വലിയ സ്റ്റേഡിയം തന്നെ മോദിയെ വരവേൽക്കാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി നിന്നിരുന്നു. ജനക്കൂട്ടത്തിനിടയിൽ നരേന്ദ്രമോദിയുടെ ഗംഭീര പ്രസംഗവും നടന്നു. എന്നാൽ അതിനിടയിൽ നരേന്ദ്രമോദിക്ക് നല്ല എട്ടിൻ്റെ പണിയുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഹോയർ നരേന്ദ്രമോദിയെ സമീപത്ത് നിർത്തിക്കൊണ്ട് ഒരു കിടുക്കാച്ചി പ്രസംഗം നടത്തിയിരുന്നു. ജവഹർലാൽ നെഹ്റുവാണ്, ഗാന്ധിജിയുമൊക്കെയാണ് പുതിയ ഇന്ത്യയെ ഇത്രത്തോളം ഉയരങ്ങളിൽ എത്താൻ വേണ്ടി സാധിച്ചത് എന്ന ഹോയറിൻ്റെ പ്രസംഗം നരേന്ദ്രമോദിയുടെ കിളി തന്നെ പോയിപ്പിച്ചിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ കാണാതെ പോയത് അന്തർദേശീയ മാധ്യമങ്ങൾ കണ്ടു എന്നുള്ളതാണ്. ഹൂസ്റ്റൺ സിറ്റിയിൽ നരേന്ദ്രമോദിക്ക് കിടിലൻ വരവേൽപ്പ് നൽകിയ സ്റ്റേഡിയത്തിന് പുറത്ത് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. കശ്മീരിന് വേണ്ടി മുറവിളിക്കുന്ന നാനാ മതസ്ഥർ അവരൊക്കെ വ്യക്തമാക്കി പറഞ്ഞു, നരേന്ദ്രമോദി ഗോ ബാക്ക്. നാണമില്ലേ നരേന്ദ്രമോദിക്ക് അമേരിക്കയിലേക്ക് കടന്നു വരാൻ? അന്ന് നിങ്ങളെ അമേരിക്ക തന്നെ നിങ്ങൾക്ക് അമേരിക്കയിലേക്ക് വരാൻ പാടില്ല എന്ന രീതിയിൽ കർക്കശമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് ഇപ്പോൾ അമേരിക്കയിലേക്ക് കയറി വന്നിരിക്കുന്നു. ഇവിടുത്തെ സമാധാനം ഇല്ലാതാക്കാനാണോ നിങ്ങളുടെ നീക്കമെന്നാണ് നാനാ മതസ്ഥരായിട്ടുള്ള ആ പ്രതിഷേധക്കാർ പറഞ്ഞത്. കശ്മീരിൽ തടവിലാക്കിയിരിക്കുന്നവരെ പുറത്തെത്തിക്കാനും കശ്മീരികളുടെ സ്വാതന്ത്ര്യം അവർക്ക് തിരിച്ചു നൽകാനുമായിരുന്നു ആ പ്രതിഷേധക്കാർ കടുത്ത സ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്. സ്റ്റേഡിയത്തിന് പുറത്തു കൂടിയ ആയിരക്കണക്കിന് വരുന്ന പ്രതിഷേധക്കാരെ മറ്റുള്ള മാധ്യമങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ നരേന്ദ്രമോദിയുടെ ആ ഗംഭീര പരിപാടി, അങ്ങനെ തന്നെ വേണം പറയാൻ, അത് പ്രദർശിപ്പിക്കുക മാത്രമായിരുന്നു. അതിന് പുറത്തുള്ള മറ്റുള്ള കാര്യങ്ങളിലോട്ടൊന്നും ദേശീയ മാധ്യമങ്ങൾ കടന്നു പോയിട്ടില്ല. സിഖ് വിഭാഗക്കാരും അതുപോലെ തന്നെ മുസ്ലിങ്ങളും മറ്റുള്ള മതസ്ഥരുമൊക്കെ ഒന്നിച്ചു നിന്ന് നടത്തിയ ഒരു പ്രതിഷേധം എന്ന് വേണം പറയാൻ. ആയിരങ്ങൾ അണിനിരുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് നേരെയുള്ള ഏറ്റവും വലിയ പ്രതിഷേധമായി നമ്മളതിനെ കാണേണ്ടതുണ്ട്. കടുത്ത രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ തന്നെയാണ് നരേന്ദ്രമോദിക്കെതിരെ അവർ ഉയർത്തിയത്. കടന്നു പോകുന്ന ട്രക്കുകൾക്ക് പിന്നിൽ മോദിയെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഓരോ പ്രവ ഓരോ വാക്കുകളും അതിനകത്തുണ്ടായത്. അതൊക്കെ വിശേഷിപ്പിക്കുന്നത് നരേന്ദ്രമോദി ഹൗഡി മോഡിയിലൂടെ തിള തിളങ്ങുമ്പോൾ പോലും പുറത്ത് നരേന്ദ്രമോദിക്ക് വലിയ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു. ആ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. News desk public Kerala.